ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് പലഹാരം ഉണ്ടാക്കിക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. നബിദിനത്തിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് രാവിലെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ കടി ഉണ്ടാക്കിയതാണ് ഇഡ്ഡലി. ഇത് ഇഡ്ഡലി മാവ് വാങ്ങിയതാണ്, നമ്മൾ അരച്ചുണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ തട്ടിലൊക്കെ എണ്ണ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തട്ടുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു തട്ടും കൂടി വെച്ചാൽ നമ്മൾക്ക് കറക്റ്റായിരിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങയും പച്ചമുളകൊക്കെ അരച്ചൊരു ചട്നിയാണ്, അതൊന്നും കാണിച്ചാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കഴിക്കണതൊക്കെ അപ്പളും ഇപ്പളൊക്കെ ആയിട്ട് കുട്ടികൾ പോകലും വരലും ഒക്കെ ആയിട്ട് അങ്ങനെ ചായ കുടിച്ചിരുന്നതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂന്തൾ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു മോര് കറി ഉണ്ടാക്കുന്നുണ്ട്. അതൊരു സ്പെഷ്യലായിട്ടുള്ള മോര് കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നിങ്ങൾ അങ്ങനത്തെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അധികം ആൾക്കാരും. അപ്പോൾ അതാണ് അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇനി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചോളൂ കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളെ പാൽച്ചേമ്പും കുമ്പളങ്ങയും വെച്ചിട്ടുള്ളൊരു മോര് കറിയാണ്. പിന്നെ അയിലച്ചെമ്പ മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്, പയറുപ്പേരിയുണ്ട്, പിന്നെ നമ്മളെ കൂന്തൾ വരട്ടിയതും. അപ്പം ഞാൻ ചേമ്പ് നുറുക്കണതും അരിയണതൊക്കെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ചേമ്പ്, തൊടിയിൽ നിന്ന് പറിച്ചതൊന്നുമല്ല. നൂറ് രൂപ കേട്ടോ ഒരു കിലോന് വില. ഓണായതുകൊണ്ടായിരിക്കും അത്രയും, ഇല്ലെങ്കിൽ ഒരു പത്ത് അമ്പത് അറുപതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചേമ്പും കുമ്പളങ്ങയും ഞാൻ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് പച്ചമുളക് ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളകും പൊടി ചേർക്കണില്ല മോര് കറിക്ക്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണത്തിലൊക്കെ മഞ്ഞ നിറം പിടിച്ചത് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടിത് ഒരു രണ്ടോ മൂന്നോ വിസിൽ വെച്ചെടുക്കാം കേട്ടോ. ഞാൻ മൂന്ന് വിസിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ചേമ്പൊക്കെ വെന്തിട്ടുണ്ടാകും. ഒറ്റ വിസിലിന് തന്നെ ചേമ്പ് വേകും. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയതല്ലേ, കടയിൽ നിന്ന് വാങ്ങിയ ചേമ്പാകുമ്പോൾ ചിലപ്പോൾ വേവ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരല്ലി വെളുത്തുള്ളി കീറിയിട്ടാട്ടോ ഇട്ട് കൊടുത്തത്. കുറച്ച് ചെറിയ ജീരകം, മഞ്ഞൾ, സാധാരണ നമ്മൾ മോര് കറി വെക്കണ സാധനങ്ങൾ തന്നെ ചേർത്തിട്ടുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾക്കത് അരച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം വെള്ളം ഒഴിച്ച കാര്യം മറന്നിട്ട് വീണ്ടും ഒഴിച്ചു കേട്ടോ വെള്ളം. അതിനാൽ വെള്ളം കൂടിപ്പോയി. പിന്നെ ഞാൻ ആ വെള്ളം കുറച്ച് ഊറ്റിയെടുത്തു, അതല്ലെങ്കിൽ പിന്നെ മിക്സിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ പോകും. എന്നിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്.
അപ്പത്തിന് നമ്മളെ ചേമ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലൊക്കെ മൂന്ന് വിസിൽ വന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കറിയിൽ തേങ്ങ ഒഴിച്ചാൽ അത് ചിലവായില്ലെങ്കിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് കഷ്ണം ഒന്ന് മാറ്റി വെച്ചിട്ടോ. ചിലവാകാത്തതിനും അല്ല, എനിക്കത് ഈ വെള്ള കളറിൽ വെറുതെ കടുകും വേപ്പിൻ്റെ ഇട്ട് കടുക് വറുത്തിട്ട് അങ്ങനെയൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ആണ് കോരി വെച്ചത്. പക്ഷെ വീണ്ടും ലാസ്റ്റ് ഞാൻ അതിൽ തന്നെ ചേർത്തു കേട്ടോ. പിന്നെ നമ്മൾ അരപ്പ് ഇതാ ചേർത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഒന്നിങ്ങനെ തള വരാനേ പാടുള്ളൂ. നമ്മൾ പതഞ്ഞിങ്ങനെ വരില്ലേ, ആ സമയത്ത് ഇത് ഇറക്കണം കേട്ടോ. അപ്പോഴത്തേന് ഞാൻ വേറൊരു പണിയിൽ പോയി എൻ്റെ കറി നന്നായിട്ട് തന്നെ തിളച്ചു കേട്ടോ. എന്നാലും കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് കേട് വരില്ല. അങ്ങനെ നല്ലോണം തിളച്ചാൽ കൂട്ടാൻ രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും കേട് വരില്ല കേട്ടോ. അപ്പം ഞാനത് മൂടി വെച്ചിട്ട് വേറെന്തോ പണി തിരിഞ്ഞപ്പോഴത്തേന് നമ്മളെ കറി നല്ലോണം തിളച്ചു കേട്ടോ. അപ്പോൾ ഈ തിളച്ച് വന്നിട്ട് പിന്നെ ഞാൻ അത് ഇറക്കി വെച്ചു. ഇപ്പോൾ കാണുമ്പോൾ വെള്ളം പോലെയാണെങ്കിലും പിന്നെ അത് ഇരുന്നിട്ട് കുറുകും കേട്ടോ. ഇത്രയും തിളക്കരുത്, നിങ്ങളോട് ഒന്നും കൂടി പറയണ. ഒരു തള പത വരുമ്പോൾ തന്നെ ഇറക്കി വെക്കുക. അപ്പോഴാണ് ആ കറിൻ്റെ ടേസ്റ്റ് ഉണ്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഇളക്കിക്കൊണ്ടിരിക്കണ എന്തിനാ ഇത് ചൂട് അധികം ആകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ കോരി വെച്ച കഷ്ണം കേട്ടോ ഇത്. ഇതിങ്ങനെ വെറുതെ കടുവറുത്തിട്ട് വെളുക്കനെ അങ്ങനെ കഴിക്കാനൊരു ടേസ്റ്റല്ലേ. അയ്യോ, കൊതുവിനെ തല്ലിയതാട്ടോ. എന്നിട്ട് നമ്മൾ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടി താളിച്ചിട്ട് അതിൽ ഇട്ടു. മുളകും പൊടി ചേർത്തിട്ടേ ഇല്ല, വെറും പച്ചമുളകിൻ്റെ എരിവ് മാത്രം കേട്ടോ. മുളക് പിന്നെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ എന്താ പറയുക, കറിയിലേക്ക് അതിൻ്റെ കളറ് കൂടും. എന്നിട്ട് നമ്മളിതാ തൈര് മിക്സിയിൽ അടിച്ചെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈരല്ല, മോരന്നെയാണ്. അപ്പോൾ തൈരാണേലും മോരാണേലും നമ്മളിങ്ങനെ ഇറക്കി വെച്ചിട്ട് ചൂടൊന്ന് ആയിട്ട് ഒഴിച്ചു കൊടുക്കാൻ നല്ലത്. അടുപ്പത്ത് തന്നെ വെച്ച് തിളച്ചെടുത്താൽ കറിക്ക് വേറൊരു മണവും ടേസ്റ്റും ആവുള്ളൂ. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് മൂടി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൂന്തൽ വെക്കാനാണുള്ളത് നോക്കുന്നത്. കുറച്ചേറെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നമ്മൾക്കിതൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് വലിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഒരു ടീസ്പൂണൊക്കെ ഉണ്ടാകും കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വലിയ ജീരകം കേട്ടോ, ചെറിയ ടീസ്പൂണാണ്. ഇപ്പോൾ ഇത് നേരെ അരഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനൊരു ലേശം വെള്ളം കൂടി വെച്ചിട്ട് കുരുമുളകൊക്കെ അതിൽ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്തിട്ടോ. അപ്പോൾ ഇത്ര മതി, ഈ ഒരു പാകത്തിന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമ്മൾക്ക് ഇത് റോസ്റ്റ് പോലെയാണെങ്കിൽ നമ്മൾക്ക് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചോളി. അപ്പം ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് ഒഴിച്ചു കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഞാൻ അധികം ഓയിലിൽ തന്നെയാണ് എല്ലാതും ഉണ്ടാക്കൽ, വെറുതെ നമ്മൾ ഇല്ലാത്തത് പറയണ്ടല്ലോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പച്ചമുളകില്ല സോറി, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് വലിയ ജീരകവും കുരുമുളകും ചേർത്തിട്ട് ചതച്ചതും പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തക്കാളി ചെറിയ തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക് ഉണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവാളയുടെ നാലൊരു ഭാഗത്ത് ഒരു ലേശം ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ അതവിടെ ഇരുന്നപ്പോൾ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് ഇതൊക്കെ ഒന്നിങ്ങനെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്.
എന്നിട്ടായിരിക്കും നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങൂലേ പാക്കറ്റിൽ ഗരം മസാല, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നായിട്ട് വഴന്ന് കിട്ടാനുള്ള എണ്ണയൊന്നും അതിലില്ല, വെളിച്ചെണ്ണ കൊണ്ട് തന്നെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ, ജാറ് കഴുകിയത്. എന്നിട്ട് ഇത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഈ ഉള്ളി മസാല ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുത്തതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് ഇതിട്ട് കൊടുക്കുന്നത്, നമ്മളെ കൂന്തൽ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ തലേ ദിവസം കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. വെക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി തിരുമ്പിയിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ പിന്നെ ആ പച്ച സ്മെല്ലൊന്നും ഉണ്ടാവില്ല മഞ്ഞൾപ്പൊടി കൂട്ടി വെച്ചാൽ. അര കിലോനാണിത്. അപ്പോൾ ഈ അര കിലോനൊക്കെയുള്ള അളവാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത്. ഞാൻ അധികം ഇത് റോസ്റ്റ് ചെയ്യലാണ്, നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കൂലേ പരന്ന ചട്ടിയിലിട്ടിട്ട്, അങ്ങനെ ആക്കിയെടുത്തിട്ടാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് എണ്ണയൊക്കെ നമുക്ക് കഴിക്കേണ്ടി വരും. അപ്പോൾ എനിക്കിതിങ്ങനെ കറിയായിട്ട് ഞാനൊരു വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ നല്ല മട്ടൻ കറി കഴിക്കണ പോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് മട്ടനോ ബീഫോ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. പിന്നെ അത് വിളമ്പി കൊണ്ടുവന്നപ്പോൾ അറിയണത് ഇത് കൂന്തളാണെന്ന്. അത്രക്കും ടേസ്റ്റ് ഉണ്ടാകുന്നു കേട്ടോ. അത് വേറെ എവിടെയല്ല, എൻ്റെ മരുമോളെ വീട്ടിലാണ് കേട്ടോ. അപ്പം അന്നേ ഞാൻ വിചാരിച്ചു ഇനി കൂന്തൽ വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കണം എന്നിട്ട്. എനിക്ക് കൂന്തലും ചെമ്മീനൊന്നും ഞങ്ങൾ അധികം വാങ്ങൂല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമല്ല. വെറും ഈ മത്തി, അയില, സൂത അതൊക്കെ ഇഷ്ടമുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെക്കുക. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താളിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചതാണ്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും മാത്രമേ ഉള്ളൂ ചേർത്തിട്ട്, ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇട്ട് കൊടുത്താലൊരു ടേസ്റ്റാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ ചേർക്കുക, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു പാകത്തിന് കേട്ടോ കുറച്ച് വെള്ളത്തിൽ കൊടുക്കണ കറി പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുത്തു കേട്ടോ ഗ്യാസിൽ വെച്ചിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ.